Friends, welcome back to channel MARIYAM BEEVI VLOGS എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഖത്തറീന്ന് ഒരു ബ്രാൻഡ് ഉണ്ടായി, ബോഡി ലോഷന്റെ മറിയം എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ബ്രാൻഡ്. അപ്പോൾ ഇന്നൊരാളാണ് എനിക്ക് കൊണ്ടുവന്ന് തന്നു. നല്ല രസമുള്ള ക്രീമാണ്. കയ്യിൽ വെച്ചിട്ട് മണത്ത് നോക്കി എന്ത് മണം പറഞ്ഞെന്നറിയോ? അതാരാണ് കമന്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഞാൻ ഇപ്പൊ പറയാം പറ്റില്ലല്ലേ, ഞാൻ പറയട്ടെ. ഷെഫിക്കാക്കയും സൈനുക്കാക്കയും കൂടിയാണ് എനിക്ക് ഇത് കൊണ്ടുവന്ന് തന്നത്. അവര് രണ്ടുപേരും എനിക്ക് പൊന്നാനിന്ന് വല്ലപ്പുഴ വ- വരെ വന്നിട്ടാണ് ഇതൊക്കെ തന്നെ. ഷെഫീഖ് കാക്കയും സൈനുക്കാക്കയും. ദാ ബ്രാൻഡ്. എന്റെ ഫാൻസിന്റെ ഒരു കാര്യമോ എനിക്കൊന്നും പറയാനില്ല. നല്ല രസം. പിന്നെ ഈ പറഞ്ഞ ആളില്ലേ ഷെഫീഖ് കാക്ക, നല്ല സെലിബ്രിറ്റി ആട്ടോ. ഉം, ഇൻസ്റ്റയില് ആ, എന്തോ ഒരു പേരടിക്കണം, അത് ഞാൻ പറഞ്ഞുതരാം. കമന്റ് ബോക്സിൽ ഞാൻ നമ്പർ ഇട്ടേക്കാം, നിങ്ങൾ നോക്കിയേക്കണേ. അടിപൊളി ആളാണ്. എന്തെങ്കിലും പരിപാടിക്കൊക്കെ വേണേ വിളിച്ചോട്ടോ. നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും, നല്ല ആളാ. അപ്പൊ നിങ്ങൾ വിളിക്കണേ. Tata, bye bye.